Hello guys, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Welcome back to our YouTube channel.
Welcome back our new channel. Our dream ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും
അങ്ങനെ
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്നെന്തായാലും ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. നൈറ്റ് ഡ്രൈവിന് മാത്രമല്ല, നമ്മുടെ വണ്ടി കുറച്ച് നാൾ നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ വണ്ടി തിരിച്ചു വന്ന് കുറച്ച് പ്രശ്നത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ പിന്നെ പറയാം. വണ്ടി നമ്മൾ തിരിച്ചു വന്ന് ഗൈസ്.
അതെ,
അപ്പോൾ നമ്മൾ ഇവരെ ഏകദേശം ഒരു കുറേ നാളുകളായി അല്ലേ നമ്മുടെ വണ്ടിയിൽ, വേറെ ഇടയ്ക്ക് നമ്മൾ വേറെ വണ്ടിയിലൊക്കെ പോയായിരുന്നു ഫ്രണ്ട്സിൻ്റെ.
വേറെ വണ്ടിയിലൊക്കെ പോയായിരുന്നു. നമ്മുടെ വണ്ടി പോയിട്ട് കുറേ നാളായി.
കുറേ നാളായി.
കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ ഇരുന്നിരുപ്പെട്ട ഒരു 7:30 മണിയായി. ഞങ്ങളുടെ എപ്പോഴത്തെ പ്ലാനിങ്ങും ഒരു പ്ലാനും ഇല്ലാതെ ഇറങ്ങിയ ഒരു
അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല, അനിയുടെ ഇത്തല്ലേ അജി, അവരുടെ കസിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അവള് അല്ലേ വീട്ടില് ഒരുക്കാനും
കൊച്ചിന് കല്യാണ റിസപ്ഷൻ
കൊച്ചിനെയൊക്കെ ഒരുക്കാൻ വേണ്ടി ഒരുമിച്ചതാ.
സാരി ഉടുക്കാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഒരുക്കണായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അനിയ ലേറ്റായി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു ബ്യൂട്ടീഷ്യൻ കൊണ്ടാണല്ലോ, അറിയാലോ, നമ്മളെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമല്ല ഗൈസിന്റെ കൂട്ടുകാരോട് പോയിട്ട് വരാൻ താമസിച്ചു.
അങ്ങനെ എനിക്ക് കൂട്ടുകാരന്മാരുടെ എന്തൊരു മീറ്റിങ്ങിന് പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും താമസിച്ചു. ഞങ്ങൾ കുറേ നാളുടെ നൈസ പറയുന്നുണ്ട് തണ്ണീർമുക്കം ബണ്ട് കാണാൻ പോണു.
അതെ, അവിടെ എന്തുണ്ട്?
ഫസ്റ്റ് നൈസ തണ്ണീർമുക്കം ബണ്ട് കാണാൻ പോയി. എന്നാ
പണ്ട് എപ്പോഴോ അവിടെ എന്തെങ്കിലും ഉണ്ടാന്നൊന്നും
എപ്പോഴും
ഇല്ല ഇല്ല, നമ്മള് അല്ലേ
എനിക്കറിയത്തില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങി
കല്യാണം.
നമ്മള്
വന്ന്, വീട്ടിൽ നിന്ന് നൈസ ഇറങ്ങി വന്ന് ഫസ്റ്റ് ഞങ്ങള് നൈസാനെ കോൺവെന്റിലായിരുന്നു ഫസ്റ്റ് കൊണ്ടാക്കിയത്.
ആ
കോൺവെന്റിൽ കൊണ്ടാക്കുന്നതിന് മുന്നേ ഞങ്ങൾ ജസ്റ്റ് ഒരു കറക്കം കറങ്ങി. ഫസ്റ്റ് ഞങ്ങൾ കറക്കം കറങ്ങി
അല്ല, അന്നൊരു ദിവസം നമ്മൾ മാറിയിരിക്കുന്ന ഒരു അവസ്ഥ വന്നായിരുന്നു. അതായത്
ആ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയി.
ജൂൺ മെയ് 31-ാം തീയതി ഞങ്ങളിവിടുന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നായിരുന്നു. ഒരു ദിവസം രാത്രി മൊത്തം. പിറ്റേന്ന് ഞങ്ങൾ വന്നതിന് ശേഷമാണ് ആ ഒരു ദിവസമാണ് നമ്മൾ എറണാകുളത്തൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ തണ്ണീർമുക്കത്ത് പോയത്.
തിരിച്ചു വരുന്ന വഴി അവിടെ പോയി കുറേ നേരം ഇരുന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അവിടെ പോയി കുറെ നേരം ഇരുന്ന് അവിടെ നിന്നാണ് നേരെ കോൺവെന്റിലോട്ട് പോയത്.
കുറേ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയത്, മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലോട്ട്.
പോലീസ് സ്റ്റേഷനിലോ ആണോ?
ആ
ആ ഓക്കെ, മൈൻഡ് കട്ടായി പോയി.
അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. അച്ചുക്കുട്ടാ പറ, ഹാപ്പി
ലേസ് കഴിക്കുന്ന
ആ ഒരു മൂഡിലാണ്.
ഇറക്കുന്ന ഒരു തലെങ്കിലും കാണിക്കും.
ഗൈസ്, അപ്പോൾ റോഡിൽ നല്ല റഷ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വണ്ടി എടുത്തപ്പോഴത്തേക്കല്ലേ ഒരാൾ ജസ്റ്റ് വെള്ളമാണെന്ന് തോന്നുന്നു, പെട്ടെന്ന് വട്ടം ചാടി.
അയ്യോ,
അപ്പം അണ്ണ പേടിച്ചു, അനിയ ഓർത്ത് എന്തോ പ്രേതം വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ എന്ന് പറഞ്ഞ് കൂവി, അല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകണ്ട.
പെട്ടെന്നൊരു മിന്നായ കണക്കൊരു സാധനം പോയി, പെട്ടെന്ന് തുള്ളിപ്പോയി ഞങ്ങള്. ഞങ്ങളല്ല, ഞാൻ.
ആ ഞങ്ങളെല്ലാരും പേടിച്ച്, ഞാൻ പെട്ടെന്ന് വണ്ടി വെട്ടിച്ച്. പിന്നെ അല്ലാണ്ട് വേറെ വണ്ടി ഓപ്പോസിറ്റ്.
ആ
അപ്പോൾ വളരെ ശ്രദ്ധിച്ചാ ഓടിക്കുന്ന പയ്യൻ.
അത് റോഡിന്റെ നടുക്കൂടെ, അത് നമ്മൾ സൈഡിൽ കൂടെ ഒന്നുമല്ല, ആ കറക്റ്റ് നടുക്കൂടെ ഇങ്ങനെ വന്ന് പെട്ടെന്ന് എന്തോ ആ
ആള് വെള്ളമായിരുന്നു, നല്ല വെള്ളമായിരുന്നു. അപ്പൊ നമ്മുടെ പുറകിൽ തൊട്ട് പുറകിൽ കുറെ ബൈക്കൊക്കെ ഉണ്ടായിരുന്നു. അവരിൽ ഇടിക്കാൻ നമ്മൾ വെട്ടിച്ചപ്പോഴത്തേ നേരെ അവർ നേരെ വന്നു. അപ്പൊ നമുക്ക് സെൻട്രൽ മിററിൽ കൂടെ കാണാം. അവരിടിക്കാൻ ഭാഗ്യമാണ്. പുള്ളി കൂളായിട്ട്, പുള്ളിക്ക് ബോധമില്ലല്ലോ, കൂളാണല്ലോ പുള്ളി.
അതെ, പുള്ളി ആയിട്ട് കൂളായിട്ട് നടന്നു പോവുകയും ചെയ്ത്.
സാധാരണ ഒരു വണ്ടി ഇടിക്കാൻ ഒരു പേടി, ഇത് അതൊന്നുമില്ല, നല്ല കൂളായിട്ട് മാന്യമായിട്ട് നടന്നങ്ങോട്ട് പോയി.
അതെ,
നമ്മൾ അന്ന് ലാസ്റ്റ് എറണാകുളം പോയപ്പോ അല്ലേ വണ്ടി ഭയങ്കര ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയാ പോയത്.
ഈക്കോനാണ്.
അതൊക്കൊരു
പക്ഷെ ഇപ്പൊ അത്ര കുലുക്കമില്ല ഗൈസ്. പണിയൊക്കെ പകുതിയായിട്ടുണ്ട് റോഡിന്റെ.
അതന്നെ.
അല്ലല്ല, അത് മറ്റേ ഈക്കോ ആയിരുന്നു. ആ വണ്ടിയുടെ സസ്പെൻഷൻ്റെ ഇത് കൊണ്ടിട്ടായിരുന്നു അത്.
ആണോ?
ആ വണ്ടിയുടെ കുഴപ്പമാണ്, നമ്മുടെ ഇതുകൊണ്ട്.
പക്ഷെ എന്നാലും റോഡ് പണിയൊക്കെ പകുതിയായി.
അപ്പോൾ നമ്മൾ തിരുവേട ഇവിടെ നിന്ന് നേരെ പടിഞ്ഞോട്ട് തിരിഞ്ഞ് ആ റൂട്ടിലാണ് പോകുന്നത്. അപ്പോൾ അനിയാക്ക് അല്ല, സാറിന് ഇവിടെ ഇല്ലായിരുന്നോ?
ആ എന്നാ
അനിയ പണ്ട് ഒരു ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഒരു 8 മാസത്തോളം വർക്ക് ചെയ്യായിരുന്നു അതിന് മുമ്പും. അപ്പോൾ ആ സാറ് പുള്ളിക്കാരൻ മരിച്ചു, ഡോക്ടറായിരുന്നു, ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു ഞങ്ങളായിട്ട് എല്ലാവരും.
ഞാനോട് ഭയങ്കര കൂട്ടായിരുന്നു. സാറിന്റെ മോന്റെയും ഡേറ്റ് ഓഫ് ബർത്തും എന്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒറ്റ ഒരു ദിവസമായിരുന്നു. സാർ എപ്പോഴും പറഞ്ഞു എന്റെ മോള അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ ഭയങ്കര കാര്യമായിരുന്നു.
മുരളി എന്നായിരുന്നു ഡോക്ടറിന്റെ പേര്. നമുക്ക് ഡോക്ടർ എന്നല്ല, ഇവളുടെ ഒരു ചീഫ് എന്നല്ല, അത്ര നമ്മുടെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പം ഞാൻ ഗൾഫിൽ പോയ സമയത്താണെങ്കിലും എന്നെ വിളിച്ച് സംസാരിക്കുകയും അനു എന്നാണ് അനിയാനെ വിളിച്ചോണ്ടിരുന്നത്. അവരെല്ലാവരും ആ സ്ഥാപനത്തിലെല്ലാവരും പറയുമായിരുന്നു അനിയാന്നല്ല അനു എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
എന്റെ ഒരു കുഞ്ഞു കാര്യം വരെ ഇക്കാൻ വിളിച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ദാ ദേ ഈ കാണുന്ന വീട്, ദേ
ഇവിടെ ആയിരുന്നു വീട്. സാറിന് നമുക്ക് ഭയങ്കര മിസ്സിങ് ആണ്. അപ്പം
ദേ ഇതാണ് വീട് മൊത്തം, ദേ അതാണ് വീട് മൊത്തം ഓൾട്ടറേഷൻ ചെയ്തല്ലോ.
വീട് മൊത്തം ഓൾട്രേഷൻ ചെയ്ത് സാറ് മരിച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്.
വർഷം കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും സാറ് ഞങ്ങളുടെ അത്രയും ഒരു പ്രിയപ്പെട്ടൊരു മനുഷ്യനായിരുന്നു.
ഇവിടുന്നായിരുന്നു അപ്പൊ അവിടെ കലൂര് വരെ വരുന്നത്.
ആ വന്നോണ്ടിരുന്നത്.
ആ
അപ്പോൾ ഓരോരുത്തരുടെയും വിയോഗം നമുക്ക് അത്രത്തോളം ഡെപ്തിലാണ്. അത് ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു സാറുമായിട്ട്. അവസാനം
ഭയങ്കര കൂട്ടെന്ന് വെച്ചാ ഭയങ്കര കൂട്ടായിരുന്നു.
ഭയങ്കര കൂട്ടായിരുന്നു. ലാസ്റ്റ് അവസാന നാളുകൾ നമുക്കൊന്നും കാണാൻ പറ്റില്ല. സാറ് വീട്ടിലല്ലേ ഒരു പട്ടിയെ എന്തോ വളർത്തി എന്തോ അങ്ങനെ തെന്നി വീണതാ. പെട്ടെന്നാണ് സാറിന്
പട്ടീന്റെ കൂടെ കഴിയാൻ വേണ്ടി സാർ അകത്ത് കയറി. അതിന് പെട്ടെന്ന് പട്ടി തെന്നി മാറിയപ്പോ പട്ടിയുടെ മറ്റേ കഴുത്തിൽ നിന്ന് ബെൽറ്റ് സാറിന്റെ കാലിലുടക്കി വീണ്.
സാറ് വീണ് വാരയിൽ പൊട്ടിയിട്ട് അങ്ങനെ ലേക്ക് ഷോറിൽ കൊണ്ടുപോയി. അങ്ങനെ സാറിന് അവിടെ വെച്ച് മെഡിസിൻ ഓവറായിട്ട് അവർ കൊടുക്കുകയൊക്കെ ചെയ്ത്.
ആ സമയത്ത് ഞങ്ങൾ കാണാൻ പോയായിരുന്നു.
അങ്ങനെ കിഡ്നിയുടെ പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ് സാറിന് അത്തരം പ്രശ്നങ്ങളായി ഡയാലിസിസ് ഒക്കെ ചെയ്ത്. പക്ഷെ സാറ് പെട്ടെന്ന് മരിച്ചു. ഒരു പെട്ടെന്നൊരു ഭയങ്കര വിയോഗമായി പോയി. നമുക്ക് എന്തായാലും ആ മരിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല സാറിനെ. സാറിന് അടുത്തറിയാവുന്നവരൊക്കെ അറിയാൻ പറ്റും. ഭയങ്കര ഒരു നല്ലൊരു മനുഷ്യനാണ് സാറ്. ഇനി അടുത്ത
ഞങ്ങളങ്ങനെ തണ്ണീർമുക്കം പാലം ക്രോസ് ചെയ്തു. ആ അതാ അവിടെ ലൈറ്റ്.
വീട്ടിലെത്തി
ആ അത് തന്നെ. പണ്ട് ഞങ്ങളിവിടെ വന്നപ്പോ ഇത്രയൊന്നുമില്ല, ഇപ്പൊ ഭയങ്കര ഫെസിലിറ്റി ആയിട്ടുണ്ട്. എന്താ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ്. പണ്ട് ഞങ്ങളിവിടെ വന്നപ്പം ദേ ഒരു കുഞ്ഞി ഐസ്ക്രീം നാല് വലിയ വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പൊളി ചായവാല, ഐസ്ക്രീം കട. ദാ. ഇപ്പൊ എല്ലാരും ഓരോ ദിവസം കഴിയും തോറും പുതിയ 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 സെറ്റപ്പുകൾ.
ഡെവലപ്പ്.
ഇത് ഉറങ്ങുന്നെടുത്തൊക്കെ കഴിച്ച് ക്ഷീണിച്ചുറങ്ങി.
കുഞ്ഞുപൂച്ച ഉറങ്ങി.
അതന്നെ.
ഇന്ന് വൈകിട്ട് മൊത്തം കളിയായിരുന്നു അവരൊക്കെ ആയിട്ട്, കസിൻസ് എല്ലാം ആയിട്ട്.
ബാഗ് മൊത്തം ബാഗ് പിടിച്ചാണ്
എൻ്റെ അത് ബാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക ഞങ്ങൾക്ക് ആർക്കും തരാതെ. മാസ്ക് ഒക്കെ വെച്ചുറങ്ങിപ്പോയി.
പക്ഷെ പാവമാണ്, എന്തുണ്ടെങ്കിലല്ലേ നമുക്ക് കഴിക്കാതെ എല്ലാവർക്കും കൊടുക്കും ഫുഡ്, അല്ലാതെ ഒന്നും കഴിക്കത്തില്ല. പ്രത്യേകിച്ച് അസന് എനിക്കും എല്ലാവർക്കും അല്ലേ വായിൽ കൊണ്ടത് എല്ലാവർക്കും കൊടുക്കാം, എന്നിട്ട് കയ്യാപ്പി കഴിക്കത്തുള്ളൂ.
എന്നെ തരും എല്ലാവർക്കും.
വാപ്പിക്ക്, കുഞ്ഞുമിക്ക്, ഇതെല്ലാവർക്കും അവർ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്. പാവ കിടന്ന് ഉറങ്ങിപ്പോയി. പൊക്കിയിട്ട് വേണം നമുക്ക് താഴ്ത്തിട്ട് പോകാൻ. അല്ല, വെളിയിലോട്ട്.
എത്തി.
സ്ഥലമെത്തി.
ഗൈസ്, അന്നേരം ഞങ്ങൾ ഒരു ചായ കുടിച്ച് ഇവിടെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ച് ദാ ഓൾഡ് ടീ അല്ല സ്കൂൾ ടീ ഇതാ അവിടെ വന്ന് ഒരു വാനിലയും ഒരു കാരമലും ഓർഡർ ചെയ്ത്, പിന്നെ മൂന്ന് സാധാ കോഫി ഓർഡർ ചെയ്ത് ഓർഡർ കൊടുത്ത അയ്യാപ്പായിട്ടിരിക്കുകയാണ്.
ഓൾഡ് സ്കൂൾ ട്രീ.
ഞങ്ങൾ മൂന്നുപേരും ഇത് അവിടെ നിൽപ്പുണ്ട്. നല്ല ആംബിയൻസ് കേട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേ രാത്രി വന്നിട്ടില്ല, ഞങ്ങൾ വൈകിട്ടാണ്. പക്ഷെ ആ സമയത്ത് ഇത്രയും സെറ്റപ്പുകളൊന്നും ഇല്ലായിരുന്നു.
ആ, ഇത്ര ഒന്നും ഇല്ലായിരുന്നു, കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ അന്ന് വന്ന ടൈമില്.
ഒരു അവിടെ ഒരു ഐസ്ക്രീം നാല് മറ്റേ ഒരു ചെറിയൊരു ഹോട്ടൽ ഐസ്ക്രീമിന്റെ ഒരു ഇതും
പക്ഷെ അന്ന് നമ്മൾ വന്നപ്പോ ചിലപ്പോ ഇത്രയും രാത്രി അല്ലായിരുന്നല്ലോ, ചിലപ്പോ അതായിരിക്കും നമുക്ക് അങ്ങനെ തോന്നാഞ്ഞ്.
ഇല്ല. അപ്പൊ അതായിരിക്കും മനസ്സിലായത്.
വൈകിട്ടാണ്.
വൈകിട്ട്.
കയ്യാപ്പിയും ഇക്കായും കട്ട വെയിറ്റ്. കോഫി കിട്ടി. ഫസ്റ്റ് നമ്മുടെ കോഫി. ഇതെന്തുവാ?
ആ
ഇതേതാ ഇക്ക ഫ്ലേവർ?
വാനിലല്ല, വേറെ ഫൈസൽ ഫുഡ് അങ്ങനെ പറഞ്ഞു. എല്ലാം വേണ്ട.
നമ്മുടെ തണ്ണീർമുക്കം പാലം
ആ വീഡിയോ എടുക്കാം പുള്ളിക്കാരൻ.
കായൽ.
അവിടെ നമ്മുടെ കോഫി പുള്ളിക്കാരൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതിന്റെ കോഫി
എനിക്ക് ഞാൻ
ഇവിടെ
വൈറ്റായി.
നമ്മുടെ തണ്ണീർമുക്കം ബണ്ടിന്റെ തൊട്ടടുത്തുള്ള ഇവിടെ ഈ സ്ഥലത്തിന് പേരെന്ത് ചോദിക്കാ?
പഴയ ബണ്ട്, പഴയ ബണ്ട് വണ്ടി പോകുന്ന സ്ഥലമാണ്.
പഴയ ബണ്ട്.
അതിപ്പം നമുക്ക് പാർക്കിംഗ് ഏരിയ ആണ്,
അവിടെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് ആണ് കാണുന്നത്. ഇതവിടെയൊക്കെ ഫുള്ള് ലൈറ്റെല്ലാം ഇട്ട് ഇതവിടെയൊക്കെ ഇരിക്കാൻ ഇഷ്ടം പോലെ മറ്റേ മുള കൊണ്ടുണ്ടാക്കിയ ചെയറും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
പൊളി വൈബാണ്.
ചെയറല്ല, ആ മുള കൊണ്ട് ഇവിടെ കണ്ടാൽ ഇപ്പം മണി 9:30 കഴിഞ്ഞ്, 9:30 കഴിഞ്ഞിട്ടും നല്ല തിരക്കുണ്ട് ഇവിടെ. കാറിലും വരുന്നുണ്ട്, ടൂ വീലറിലും വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടം പോലെ ഇവിടെ കുറേ
അതെ, നമ്മൾ വന്നതിനെക്കാട്ടിലൊക്കെ തിരക്ക് കൂടി ഗൈസ്.
നമ്മള് ഇതേ വന്നതിനെക്കാട്ടിലൊക്കെ തിരക്ക് കൂടിതേ. ഈയൊക്കെ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ആയി.
നമുക്ക് കാണാൻ പറ്റുന്നുള്ളത് ആ ഭാഗത്തൊക്കെ ഫുൾ ആളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ജെയിംസാണ് പറഞ്ഞത്, സജസ്റ്റ് ചെയ്തത്. ഞാനെന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു 8 മണിയായപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ പോകാൻ പറ്റുമെന്ന്, ഇപ്പം നൈറ്റ് എവിടെയെങ്കിലും എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന്. അപ്പോൾ അവനാ പറഞ്ഞ തണ്ണീർമുക്കത്ത് തന്നെ പൊയ്ക്കോ, കാരണം ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാന്ന് പറഞ്ഞു. കയ്യാപ്പിക്ക് വയ്യ, ഓൾറെഡി ചുമക്കുന്നുണ്ട്, കണ്ട മാസ്ക് വെച്ച് നിൽക്കുന്നത്. ഇടയ്ക്ക് കുട്ടിപ്പൂച്ച ചുമക്കുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ കിടന്ന് ഭയങ്കര കളി അതിൻ്റെ ചുമ. പിന്നെ ഒരു പാക്കറ്റ് ലൈസും കഴിച്ച്.
അബു ഏട്ടാ കളിച്ചിട്ട്
ആ അപ്പോൾ ഇപ്പം തന്നെ പൊളി വൈബാണ് കേട്ടോ തണ്ണീർമുക്കം. നിങ്ങൾ ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വരാം. രാത്രികളല്ലേ, നല്ല സൂപ്പറാണ്
അതെ, അടിപൊളി
പെട്ടെന്ന്
ഇരിക്കാനൊക്കെ.
സ്ഥലമാണ്.
ഇരിക്കുന്ന ഇരിപ്പിൽ ഞങ്ങളെ കണക്ക് ഒരു ഉണർവ് വന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങാനൊക്കെ തോന്നിയാൽ നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുക.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. നമുക്ക് ഒരുപാട് ഓട്ടോ ഒന്നുമില്ല. ആലപ്പുഴ ടൗണിൽ തന്നെ അറിയാലോ, കൂടി 20 കിലോമീറ്റർ എന്താ ഉള്ളൂ തണ്ണീർമുക്കത്തേക്ക്. ആ പിന്നെ നമുക്ക് എന്തായാലും നല്ല രസം, നല്ല ആംബിയൻസ് ആണ്, നമുക്ക് വരാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആയി ഇപ്പോൾ.
ഭയങ്കര തണുപ്പുണ്ട്.
എന്തായാലും ഒരു നല്ല തണുപ്പ് കൂടെ ഉണ്ട്. ഇപ്പം അച്ചുകൂടം പറഞ്ഞു നല്ല തണുപ്പാണ്, അപ്പോൾ അവൻ്റെ കമൻ്റ് ആയിരുന്നു അത്. നല്ല തണുപ്പുമാണ്. അപ്പം തീർച്ചയായിട്ടും പറഞ്ഞു കേട്ടോ, ആ നമുക്ക് അറിയാൻ വേണ്ടി മാത്രമുണ്ട്. നല്ലൊരു പ്രത്യേക ക്ലൈമറ്റ്.
ഇരുന്ന് ബോറടിക്കുന്നവർക്ക് ശാന്തം സമാധാനമൊക്കെ വേണ്ടി, ഈ ഭർത്താക്കന്മാർക്ക് ചിലക്ക് തലക്കൊക്കെ സമാധാനം പോയി ഇരിക്കുന്നവർക്കൊക്കെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആരുടെ ഒരു ശല്യമില്ല, സമാധാനം. ഇവിടെ ഞങ്ങൾ കോഫി കുടിക്കാൻ വേണ്ടി വന്നില്ലേ, അവർ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല പൊള്ളി വൈബാക്കി നമുക്ക് നല്ല നല്ല മൂഡിലായിട്ട് നമുക്ക് ഇരിക്കാം. അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നല്ല രസമാണ്. ഈ പിന്നെ നാളെ ഇക്കാക്ക് പിള്ളേർക്ക് അവധിയാണെങ്കിലും നാളെ ഇക്കാക്ക് ഓഫീസിൽ പോകണം.
ഇക്കൊക്കെ ഓഫീസിൽ പോണം.
നിങ്ങൾക്ക് അവധിയാണോ?
ഞങ്ങൾക്ക് എല്ലാ ദിവസവും അവധിയാണ്.
ഹൗസ് വൈഫിന് ഒരിക്കലും അവധി കാണത്തില്ല. കാരണം 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസം 8 ദിവസം ഞങ്ങൾക്ക് പണിയാ.
അയ്യോ പിന്നെ
അതുകൊണ്ട് ഞങ്ങൾക്ക് ലീവില്ല. പിന്നെ ഇക്കായിട്ട് കറങ്ങാൻ പോകുന്ന സമയത്ത് മാത്രമാണ് ഞങ്ങളുടെ ഹോളിഡേ. പക്ഷെ ആ കറങ്ങാൻ പോകുന്നതിന് മാത്രം പോയിട്ട് വന്നിട്ട് ഇക്ഷണ ഫുള്ള് പണി ഞങ്ങൾ എടുക്കേണ്ടി വരും. അന്നേരം ദാ കയ്യാപ്പി ചെറിയ ചുമയുണ്ടായിരുന്നു. മിഠായി ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും കഴിച്ചോണ്ടിരിക്കും. ഇപ്പൊ ചുമ അവിടെ പോയിട്ട് കാരമല്ല കോഫി കഴിച്ചാൽ ആ മധുരം ചെന്നിട്ട് അതൊന്ന് പിന്നെയും ഇങ്ങനെ തൊണ്ടത്തി കൊണ്ടെത്തിതാ ഞാൻ രണ്ടുപേരും കൂടെ മടി കിടക്കുക.
ഫുഡ് വന്ന് പിന്നെ നമ്മൾ നോർമൽ ഫുഡാണ് കഴിക്കുന്നത്. എന്നാ തനി നാടൻ ദോശ. എനിക്ക് കൊളസ്ട്രോൾ കൂടി പിന്നെ ഒരു ഫുഡൊന്നും കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
ഞങ്ങള് കഴിക്കുന്നില്ല, ഇക്ക പുറത്തോട്ട് നല്ല ആവശ്യം കഴിക്കും.
ഞങ്ങളാണ്
ഞങ്ങ ഞങ്ങളെ ഡയറ്റ്, ഇക്ക നല്ല ഫുഡ് കഴിക്കും.
ഇവിടെ ഒരാളിരിപ്പുണ്ട് ദേ. ഇത്ര നേരം ചുമയായിരുന്നു, ഇച്ചിരി ശ്വാസം വിളിയുള്ളു. കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ച് കഴിപ്പിക്കുക. സനെ എന്ത് ഫുഡ് എന്ത്?
ദോശയും ചമ്മന്തിയും മുളക് ചാറും.
ആ അതിലേക്ക് ചുമയായിട്ട് പഞ്ചസാര മുക്കി കൊടുക്കുന്നു ദോശ.
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഇറങ്ങിയ ടൈമിൽ അച്ചു പറഞ്ഞായിരുന്നു ബൈപ്പാസ് പോകണമെന്ന്. അപ്പൊ ഇക്ക പറഞ്ഞ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബൈപ്പാസ് കറങ്ങി വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ പോവാണ്. അങ്ങനെ ദോശ കഴിച്ച കൂടെ ഞങ്ങൾ അവിടുന്ന് BDF ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കൊള്ളൂലായിരുന്നു ഗൈസ്.
കൊമ്മാടി ജംഗ്ഷനിൽ വന്നിട്ട് ഞങ്ങൾ കഴിച്ച. അപ്പം വേറെ, അപ്പൊ ഞങ്ങൾക്ക് ഇക്കാക്ക് കൊളസ്ട്രോൾ ആയിട്ട് ഇക്ക ഡയറ്റിലല്ല, ഞങ്ങളാണ് ഡയറ്റില്.
അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞ സാധാ നമുക്ക് തട്ടുകട കയറാന്ന് പറഞ്ഞ് അങ്ങനെ സാധാ തട്ടുകട ദോശ ചമ്മന്തി വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പം BDF എന്ന് പറഞ്ഞപ്പം ഫസ്റ്റ് ഞങ്ങളല്ലേ BDF ഉണ്ട് കഴിച്ചു. അപ്പം ആ ഒരു ടേസ്റ്റ് പാലിരിക്കുന്ന BDF എന്ന് കേട്ടപ്പോ ഞങ്ങൾ ചാടി വീണ്. പക്ഷെ ഞങ്ങളുടെ ചാട്ടം കണക്ക് തന്നെയായി പോയി.
അബദ്ധത്തിലോട്ടാ ചാടിയത്.
ആ കുഴിയിലോട്ടായി പോയി ചാടിപ്പോയത്. BDF വെച്ചാ
ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു.
അതെ, വെറുതെ ബീഫ് ഇങ്ങനെ നമ്മളിങ്ങനെ മൊരിച്ച് മൊരിച്ച് തരത്തില്ല, അതേപോലെ ഉണ്ടായിരുന്നു.
വെറുതെ ഇറച്ചി, വെറുതെ ഇറച്ചി പൊരിച്ചിട്ട് കുറെ എന്തൊക്കെയൊക്കെ മസാല എണ്ണ പൊരിച്ചിട്ട് അതെടുത്ത് BDF വന്നിരിക്കും.
അതും കൊള്ളത്തില്ല, ഭയങ്കര എണ്ണയൊക്കെ ആയിരുന്നു, കൊള്ളത്തില്ല.
കൊറേ മസാല, ഇറച്ചി ഒരു സ്ഥലത്ത് കിടക്കുന്നു, മസാല ഇല്ലാതെ വേറൊരു സ്ഥലത്ത് കിടക്കുന്നു. പിന്നെ മേടിച്ചത് കൊണ്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കഴിച്ചു. ഇക്ക ഒന്ന് രണ്ട് പീസേ കഴിച്ചോളൂ. ഇക്ക ഇതിട്ട് പോയി. ഇക്ക കഴിക്കാനുമ്പോ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് ഇക്ക സ്ഥലം വിട്ട്. പിന്നെ ബാക്കി ഞങ്ങൾ സാപ്പിട്ടില്ല. ആ ഇറച്ചി മാത്രം പെറുക്കി പെറുക്കി തിന്ന് കാശ് കൊടുത്ത് മേടിക്കുന്നത്. ഇത് എണ്ണ വൈപ്പി കളയാതിരിക്കും.
എന്റെ ഇത് കാണും
അങ്ങനെ കുറെ നാൾക്ക് ശേഷം ഞങ്ങളിതാ ബൈപ്പാസ് റോഡിൽ കൂടി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഓൺ വണ്ടി.
അങ്ങനെ നമ്മുടെ സ്വന്തം വണ്ടിയിൽ. നമ്മൾ ലാസ്റ്റ് എപ്പോഴേക്കാ പോയി? നമ്മൾ മറ്റേ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ ഇക്കാടെ നൈസ ഇല്ല, നൈസ വരുന്നതിന് മുന്നേ ഉള്ള കഴിഞ്ഞ വർഷമാണ് ഇവിടെ പോയി. ഈ വഴി അങ്ങ് എൻഡിൽ ചെല്ലാൻ നേരത്തെ ഒരു മന്തിക്കടയുണ്ട്. ഏതൊക്കെയാ മന്തിക്കട? പേര് മറന്നുപോയി. ആ മന്തി സൂപ്പർ മന്തിയുണ്ട്. അവിടെ പോയി മന്തി കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
നൈസ് പറ്റില്ല എന്റെ ബൈപ്പാസിൽ.
ആ, ഇതില് പോയിട്ടുണ്ട്. അല്ല, ഒരു തവണ ജാസ്മിനായിട്ട്.
നമ്മളല്ല പോയിട്ടില്ലല്ലേ
അങ്ങനെ ഞങ്ങൾ ബൈപ്പാസ് ഏകദേശം തീരാറായി. ഇനി ഇവിടെ നേരെ വളഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട്. വേറെ എങ്ങോട്ടും പ്രത്യേകിച്ച് പോകുന്നൊന്നുമില്ല. വെറുതെ ഇരുന്ന് കുറെ നാളെ രാത്രി ഞങ്ങൾ വണ്ടി ടൂ വീലർ പോകുന്നുണ്ട്, കാറിൽ പോകാൻ വേണ്ടി പോയിട്ട് കുറെ നാളായി. അങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കുഞ്ഞു കറക്കം ഇവിടം വരേക്കായി. ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
എവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രാത്രിയിലെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവെക്കുക.
രാത്രിയിലെ വിശേഷങ്ങൾ.
ആ രാത്രി
നിങ്ങൾ നൈറ്റ് ഡ്രൈവ് ഒക്കെ പോകുന്നവരാണെങ്കിൽ കമന്റ് ചെയ്യുക.
അതന്നെ നൈറ്റ് ഡ്രൈവ് പോകാനായിട്ട് ഇഷ്ടമല്ലാത്ത ആരും. ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ഇതാ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ മാറിപ്പോയി കിടന്നുറങ്ങും.
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഞങ്ങളിതാ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ വിശേഷങ്ങൾ, രാത്രിയിൽ നൈറ്റ് ഡ്രൈവിൽ പോകാൻ ഇഷ്ടമുള്ളവർ എല്ലാവരും ഉണ്ട്. അതേണക്കൊക്കെ ഞങ്ങൾക്കും ഇഷ്ടമാണ് യാത്രകളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നാളെ ഇക്കൊക്കെ ഓഫീസിൽ പോയിട്ടുണ്ട്. ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഞങ്ങളോട് പങ്കുവയ്ക്കുക. ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക.